വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
നിലമ്പൂർ നഗരസഭയിൽ ജോബ് എക്സ്പോ സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ജോബ് എക്സ്പോ നടത്തിയത്.
സംരംഭകരെ കൊണ്ടുവരുന്നത് കേരള സർക്കാരിന്റെ അഭ്യർത്ഥന മാനിച്ച് ഏറ്റവും കൂടുതൽ സംരംഭകരുണ്ടാക്കിയ മുനിസിപ്പാലിറ്റി നിലമ്പൂർ മുനിസിപ്പാലിറ്റി. ഇപ്പൊ നമ്മൾ കിടക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള അഭ്യസ്തവിദ്യരായ ധാരാളം ആളുകൾക്ക് തൊഴിൽ നൽകാൻ എന്ത് ചെയ്യാൻ കഴിയും? അങ്ങനെ കേരള സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ തൊഴിൽ മേള ആരംഭിക്കുന്നത്. നമുക്കറിയാം, ധാരാളം ആളുകൾ വിദ്യാഭ്യാസം ഉള്ളവരുണ്ട്, ഇല്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. ഏത് ജോലിക്കും നമുക്കിവിടെ ഏകദേശം 10-45ഓളം കമ്പനികൾ, നമ്മുടെ ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ കമ്പനികളുണ്ട്, കടകളുണ്ട്, സൂപ്പർ മാർക്കറ്റിലെ ആളുകളുണ്ട്, മറ്റ് കമ്പനികളുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച്, നമ്മുടെ അറിവിനനുസരിച്ച്, നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് തൊഴിൽ നൽകാനുള്ള സംവിധാനമാണ് ഇന്ന് ഇവിടെ മുനിസിപ്പാലിറ്റി ഒരുക്കിയിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് നിങ്ങളെ മുമ്പിൽ നിന്നിട്ട് ഈ സംസാരിക്കുന്നത്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ 5 വർഷവും ഈ ഞങ്ങൾ നാട് ഞങ്ങളിൽ ഏൽപ്പിച്ച ആ വിശ്വാസം, അല്ലെങ്കിൽ ഞങ്ങൾ നൽകിയ വാഗ്ദാനം, തെരഞ്ഞെടുപ്പ് പത്രികയിൽ ഞങ്ങൾ നൽകിയ വാഗ്ദാനം പാലിക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് നിങ്ങളെ മുമ്പിൽ ഞങ്ങൾ നിൽക്കുന്നത്. ഇന്നലത്തെ ഞങ്ങളെ കൗൺസിലിൽ ഈ പുതിയൊരു നയം ഞങ്ങൾ പാസ്സാക്കിയിട്ടുണ്ട്. ഈ നാട്ടിലെ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് ഇപ്പൊ നമ്മൾ എത്രയാണോ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്, അതിന്റെ ഇരട്ടി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടാണ് നിങ്ങളെ മുമ്പിൽ.
നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂളിൽ നടന്ന തൊഴിൽമേള നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ standing committee chairman P M Basheer അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, സ്കറിയ ക്നാന്തോപ്പിൽ, കൌൺസിലർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും കുടുംബശ്രീ മിഷനുമായി സഹകരിച്ചാണ് നിലമ്പൂർ നഗരസഭയിലും തൊഴിൽമേള സംഘടിപ്പിച്ചത്. തൊഴിലില്ലാത്ത യുവാക്കൾക്ക് തൊഴിൽ കണ്ടെത്തുന്നതിനും തൊഴിൽ ലഭിക്കാനുള്ള നൈപുണ്യം ലഭ്യമാക്കുന്നതിനുമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. തൊഴിൽ മേളകൾ സംഘടിപ്പിക്കുന്നതോടൊപ്പം തൊഴിലന്വേഷകരെ തൊഴിൽദാതാക്കളുമായി ബന്ധിപ്പിക്കുന്നതിനും പദ്ധതിയിലൂടെ നടപടികളെടുക്കും. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.